എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kannur University degree പ്രവേശനത്തിലേക്കുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് നാളെ പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥിക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റ് എന്തായാലും തന്നെ അഡ്മിഷൻ ലഭിക്കും, അപ്പോൾ അഡ്മിഷന് വേണ്ടി സ്കൂളിൽ ഹാജരാകണമെന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും എൻ്റെ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Kannur University degree പ്രവേശനത്തിലേക്കുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് നാളെ പ്രസിദ്ധീകരിക്കും. നാളെ വൈകിട്ട് ഒരു അഞ്ച് മണിക്കും ഏഴ് മണിക്കും മുന്നിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് എക്സ്പെക്റ്റഡ് ടൈമായിട്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിക്കും. കാരണം ട്രയൽ അലോട്ട്മെൻറ്റ് അലോട്ട്മെൻറ്റും ഫസ്റ്റ് അലോട്ട്മെൻറ്റും ഒരു അഞ്ച് മണിക്കും ഏഴ് മണിക്കും ഇടയിലാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഇതും ഒരു അഞ്ച് മണിക്കും ഏഴ് മണിക്കും ഇടയിൽ തന്നെയായിരിക്കും എന്തായാലും വരിക. അപ്പോൾ ട്രൈ അപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻ്റ് ആണ് നാളെ പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിച്ചപ്പോൾ നിരവധി വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ലഭിക്കുകയും നിങ്ങൾ മാൻഡറ്ററി ഫീ അടച്ച് നിങ്ങളുടെ സീറ്റുകൾ സ്ഥിരപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പല വിദ്യാർത്ഥികളും എന്താണ്, നിങ്ങൾക്ക് ലഭിച്ച സീറ്റിൽ നിങ്ങൾ സംതൃപ്തരാണ്. അന്നേരം അങ്ങനെയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യേണ്ടതാണ്. ഹയർ ഓപ്ഷൻ ഹയർ ഓപ്ഷൻസ് എല്ലാം ക്യാൻസൽ ചെയ്യാൻ ഇന്ന് വൈകിട്ട് അഞ്ച് മണി വരെ സമയമുണ്ടെന്ന് ഓർത്തിരിക്കുക. ഹയർ ഓപ്ഷൻസ് ഒക്കെ ക്യാൻസൽ ചെയ്യാനുള്ള ഉള്ളവർക്ക്. അപ്പം ഇനി നിങ്ങൾ ലഭിച്ച നിങ്ങൾക്ക് ലഭിച്ച സീറ്റിൽ നിങ്ങൾ നിങ്ങൾക്ക് പോരാ എങ്കിൽ, നിങ്ങൾക്ക് ലഭിച്ച സീറ്റ് നിങ്ങൾക്ക് പോരാ, എനിക്ക് ഹയർ ഓപ്ഷൻസിന് അപ്പീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, അത് ഹയർ ഓപ്ഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഹയർ ഓപ്ഷൻസ് അവിടെ നിന്ന് നിലനിർത്തുക. ശേഷം എന്ത് ചെയ്യുക, അലോട്ട്മെൻറ്റിന് വേണ്ടി കാത്തിരിക്കുക. അതാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഞാൻ എൻ്റെ കാര്യം എടുക്കുവാണെങ്കിൽ തന്നെ എനിക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചത് ഇരുപതാമത്തെ ഓപ്ഷനാണ് ഇരുപതാമത്തെ ഓപ്ഷനാണ് ഹയർ ഓപ്ഷൻസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ലഭിച്ച വിദ്യാർത്ഥികളെല്ലാം ഹയർ ഓപ്ഷൻസ് നിലനിർത്തേണ്ടതാണെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥിക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റ് എന്തായാലും കിട്ടും. കിട്ടിയാൽ അഡ്മിഷൻ എടുക്കാൻ സ്കൂളിൽ ഹാജരാകേണ്ടതാണ്. കാരണം ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിച്ചപ്പോൾ നിങ്ങൾ മാൻഡറ്ററി ഫീ അടച്ച് ബുക്ക് ചെയ്തു. ഇനി സെക്കൻഡ് അലോട്ട്മെൻറ്റ് ലഭിക്കുമ്പോൾ എന്തായാലും നിങ്ങൾ സ്കൂളിലെത്തി, അതായത് സ്കൂളിലെ കോളേജിലെത്തി നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ ജോയിൻ ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിച്ച മുഴുവൻ വിദ്യാർത്ഥികളും പെർമനൻറ്റ് അഡ്മിഷൻ തന്നെ എടുക്കേണ്ടി വരും. സെക്കൻഡോ അതിന് താഴേക്കോ ഏത് ഓപ്ഷനാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെങ്കിൽ പോലും നിങ്ങൾക്ക് ടെമ്പററി ആയിട്ട് എടുത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. ശേഷം നെക്സ്റ്റ് അലോട്ട്മെൻറ്റിന് വേണ്ടി കാത്തിരിക്കാൻ സാധിക്കും. കഴിഞ്ഞ വർഷം ഫോർത്ത് അലോട്ട്മെൻറ്റ് വരെ പ്രസിദ്ധീകരിച്ചിരുന്നു. അക്കാര്യത്തിൽ ഫോർത്ത് അലോട്ട്മെൻറ്റ് വരെ ഉണ്ടായിരുന്നു. അപ്പം ആ കണക്കിന് നോക്കുവാണെങ്കിൽ ഈ വർഷവും ഈ വർഷം സെക്കൻഡ് അലോട്ട്മെൻറ്റേ വരുന്നുള്ളൂ, വരുന്ന വരാനായിട്ടുള്ളൂ. തേർഡും ഫോർത്തും ഇനി കടക്കുകയാണ് ആ കണക്കിന് നോക്കുകയാണെങ്കിൽ. കാത്തിരിക്കാൻ ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി my name is Scaria, the founder of Scaria four tech, the career guide, and thanks for watching.